എന്തായാലും ഞാൻ ആ വീഡിയോ പിന്നെ ഇടും. ഉടനെ ഈ ഈ വ്ളോഗ് കഴിഞ്ഞുണ്ടെങ്കിൽ ഞാൻ എന്റെ വീഡിയോ ഇടും. അപ്പം ഇനി ഇനി നിങ്ങൾ സ്ട്രൈക്ക് ചെയ്തോണ്ട് സ്ട്രൈക്ക് ഇട്ടാലും ഞാൻ വീണ്ടും വീണ്ടും ഇവിടെ എന്തായാലും ചാനൽ പൊട്ടിപ്പോ മൂന്ന് നാല് സ്ട്രൈക്ക് വന്നാ അപ്പൊ ഞാൻ അടുത്ത യൂട്യൂബ് ചാനലുമായിട്ട് വരും. ഞാൻ വീഡിയോ പൊന്നു കാരണത്തിരുന്ന് പറയണ ചേട്ടാ, ഞാനൊന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല. അതേ നോക്കൂ, നിങ്ങൾ ആദ്യം വായിക്കൂ ഇത്. ഇത് വായിച്ചിട്ട് നിങ്ങളൊരു വ്ളോഗ് ചെയ്യൂ. ഞാനാണോ ഇത് ഡിലീറ്റ് ചെയ്തത്, കോപ്പിറൈറ്റ് അടിച്ചത്? എന്തിനാ
ബിഗ് ബോസിൽ കയറുന്നതിന് തൊട്ട് മുമ്പ് തൊട്ട് മുമ്പെന്ന് വെച്ചാൽ ഏകദേശം ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിന് മുമ്പ് Renusudhi ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. Renusudhi അല്ല, രേണുസുധിയുടെ പി ആർ വർക്ക് ആരാണ് ഏറ്റെടുത്തിട്ടുള്ള ആ വ്യക്തികൾ അല്ലെങ്കിൽ കൂട്ടുകാരി കൂട്ടുകാർ ഇവരാണ് ഇപ്പോൾ രേണുസുധിയുടെ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, Renusudhi ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ബിഗ് ബോസ് എത്തിക്കഴിഞ്ഞിട്ട് ഇവർ മുമ്പേ കുറേ വീഡിയോ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്, ഇനിയും ഒരുപാട് വീഡിയോകൾ എടുത്തു വെച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കാരണം ഇവർ ബിഗ് ബോസിൽ എത്തിയിട്ടും ഇവർ ബിഗ് ബോസിൽ കയറിയിട്ടില്ല, വന്നിട്ടില്ല, ഞാൻ എൻ്റെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞിട്ടൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അടുത്ത ഇപ്പോൾ ഒരു വീഡിയോ സാജൻ സക്കറിയക്കെതിരെ ഇവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മധുരമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ഉണ്ടല്ലോ, പ്രൊമോഷന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ റിമൂവ് ചെയ്ത് കളഞ്ഞെന്നാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്. ഞാനും വിചാരിച്ചത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ആ പ്രശ്നം അവർ സോൾവ് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞെന്നാണ് ഞാനും വിചാരിച്ചത്. അപ്പം ഇപ്പോഴാണ് അറിയുന്നത് അത് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുത്തത് റിമൂവ് ചെയ്ത് marunadan malayali തന്നെ സാജൻ അവർ തന്നെ ടീം sajan sakkariya തന്നെ റിമൂവ് ചെയ്ത് കളഞ്ഞാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. കാരണം രേണുവിൻ്റെ വീഡിയോയ്ക്കകത്ത്, രേണുസുധിയുടെ വീഡിയോയ്ക്കകത്ത് അതാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ നമുക്കങ്ങ് റിയാക്ട് ചെയ്യാം. ഇവർ പറയുന്നത് എന്താണെന്ന് ആദ്യം നോക്കാം.
അപ്പൊ Renusudhi ആരെയും പേടിക്കുന്നില്ലെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ Renusudhi ആർക്കാ പേടി? എന്തിനാണ് ഇത് കോപ്പിറൈറ്റ് ചെയ്ത് റിമൂവ് ചെയ്തത് എന്റെ അക്കൗണ്ടിൽ നിന്ന്? അപ്പൊ അതാരാണ് ചെയ്തത്? ഈ വ്ളോഗർ sajan sakkariya തന്നെയാണോ ചെയ്തത്? ഇപ്പൊ മനസ്സിലായോ Renusudhi അല്ല ഡിലീറ്റ് ചെയ്തെന്ന്? കോപ്പിറൈറ്റ് എവിടുന്നാ വന്നെന്ന് നിങ്ങൾ കണ്ടായിരുന്നോ? Contact info legal marunadan malayali dot com. അപ്പൊ കോപ്പിറൈറ്റ് എവിടുന്നാണ് വന്നത്? അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ Renusudhi ആരെയും പേടിക്കുന്നില്ല, Renusudhi അത് ഡിലീറ്റ് ചെയ്തിട്ടില്ലെന്ന്. സത്യം തുറന്നു പറഞ്ഞതിനാണ് രേണുസുധിയുടെ ആ ഒരു അല്ലെങ്കിൽ എന്റെ ഒരു വീഡിയോ അവിടെ കോപ്പിറൈറ്റ് ചെയ്തത്. അത് ഞാനല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല, അദ്ദേഹമാണ്. അദ്ദേഹം തന്നെ പറയാം, എത്ര ബഹുമാനപൂർവ്വം ഞാൻ പറയുകയാണ്. അദ്ദേഹം എന്തിനാണ് ചേട്ടാ ഫേസ്ബുക്കിൽ നിന്നും എല്ലാം കോപ്പിറൈറ്റ് വിട്ട് എന്തിനാണ് എന്റെ ഒരു വരുമാനമല്ലേ നിങ്ങൾ മുട്ടിക്കുന്നത്?
അടിപൊളി. പുള്ളിക്കാരിക്ക് ഇപ്പോഴാണ് ബോധം വന്നതെന്ന് തോന്നുന്നു. എന്തിനാണ് ചേട്ടാ ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നെന്നാണ് മറുനാടൻ സാജനോട് ചോദിക്കുന്നത്. പുള്ളിക്കാരനും അതായിരിക്കും പുള്ളിക്കാരൻ അതായിരിക്കും ഇപ്പോൾ രേണു സുധിയോട് ചോദിക്കുന്നത്, ഇതിന് മോളെ ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നാണ് ചോദിക്കുന്നത്. പുള്ളിക്കാരൻ അവിടെ വല്ല ന്യൂസും കാര്യങ്ങളും ഇട്ടുകൊണ്ടിരുന്ന പുള്ളിക്കാരനെ കയറി ചൊറിയാൻ പോയിട്ട് പുള്ളിക്കാരനെ കയറി മാന്താൻ പോയിട്ട് അവിടുന്ന് കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ് സ്ട്രൈക്കും മേടിച്ച് വന്നിരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കാൻ നാണമുണ്ടോ Renusudhi? ഏ നിങ്ങളല്ലേ ഇതൊക്കെ വരുത്തി വെച്ചത്? പുള്ളിക്കാരൻ ഇങ്ങോട്ട് ചൊറിയാൻ വന്നതല്ലേ? ഒന്നുമില്ലെങ്കിലും നിങ്ങളെ ഒരു ഇല്ലായ്മ സമയത്ത് കൊല്ലം സുധിയോടുള്ളൊരു കലാകാരനുള്ളൊരു സ്നേഹം കൊണ്ടിട്ട് നിങ്ങൾക്കൊരു മതിൽ ഒന്നര ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം മുടക്കിയിട്ട് ഇന്നത്തെ കാലത്ത് ആരും ചെയ്യാത്തൊരു പ്രവൃത്തി പുള്ളി ചെയ്തു. അതല്ലേ നിങ്ങളോട് ചെയ്തൊരു ഒരു തെറ്റ് പുള്ളിക്കാരൻ. അപ്പം ഒരു മതിൽ കെട്ടി തന്നിട്ട് ഇനി അത് പൊട്ടിപ്പോയിപ്പം മതിലിൻ്റെ കേസ് കെട്ട് ഇപ്പം ഇപ്പം ഈ പുതിയ വീട് വയ്ക്കുന്ന ആൾക്കാർക്കെല്ലാം അറിയായിരിക്കും, ഒരു വർഷം ഇപ്പം മതിൽ അല്ലെങ്കിൽ അത്രയും നല്ല ക്വാളിറ്റിയിൽ ഇനി എന്ത് ക്വാളിറ്റിയിൽ വെച്ചാൽ തന്നെയും ഇന്നത്തെ നമ്മളെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയുടെ ഇതും വെച്ചിട്ട് നല്ല മഴയും ഇതൊക്കെയാണ്. അപ്പം എങ്ങനെ പോയാലും മതിലിന് പൊട്ടലുണ്ടാവും, വെടിച്ചിലുണ്ടാവും, മതിലെല്ലാം പിടിഞ്ഞ് തറ വീണെന്ന് ഇരിക്കും. അപ്പം ചെറിയൊരു മതിലിനൊരു ഇത് വന്ന സമയത്ത് ഉടനെ പുള്ളിയെ കുറ്റം പറയാനും പുള്ളി പ്രൊമോഷന് വേണ്ടിയിട്ടാണ് മതിൽ കെട്ടി തന്നതെന്നൊക്കെ സഹായിച്ച ഒരാളോട് അങ്ങനെ പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് അവർക്കതൊരു ബുദ്ധിമുട്ടുണ്ടാകും. അത് മാത്രമല്ല, ഈ വീട് വെക്കുന്ന സമയത്ത് അവരൊരുപാട് വാർത്തകൾ എടുക്കാനും ന്യൂസ് എടുക്കാനും അവരെ സപ്പോർട്ടൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഈ marunadan sakkariya, sajan sakkariya. അപ്പം അത് സ്വാഭാവികമായിട്ട് അവർക്കെതിരെ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത്, അവരെ അപമാനിക്കുന്ന രീതിയിൽ വീഡിയോ ചെയ്യുന്ന സമയത്ത്, ആ വീഡിയോ അവരെ ഫോട്ടോയും ഇതൊക്കെ വെച്ച് ചെയ്യുന്ന സമയത്ത് അവർക്കത് ഉൾക്കൊള്ളാൻ സാധിക്കത്തില്ല. ഉറപ്പായിട്ട് അവർ അപ്പം അവരെ ക്രെഡി ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന ഒരു രീതിയിലൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുമ്പോഴത്തേക്ക് ഉറപ്പായിട്ട് അവർ റിമൂവ് ചെയ്ത് കളയും. അത് സ്വാഭാവികമാണ്. നിങ്ങളാണ് അങ്ങോട്ട് ചൊറിയാൻ പോയത്, അല്ലാതെ അങ്ങാരല്ല ഇങ്ങോട്ട് വന്ന് ചൊറിഞ്ഞത്. അങ്ങാര് നിങ്ങൾക്ക് ഒരു ഒന്നര ലക്ഷം രൂപയ്ക്ക് ഒരു മതിൽ കെട്ടിത്തന്ന്, അതും അങ്ങാര് പൈസ കൊടുത്തത് മാത്രമേ ഉള്ളൂ, മതിൽ കെട്ടിയത് വേറെ ആൾക്കാരാണ്, മേശിരി ടീമാണ്. അപ്പം അവരോടാണ് ചെന്ന് പരാതി പറയേണ്ടത്, അല്ലാതെ പൈസ തന്ന വ്യക്തിയോടല്ല ചെന്ന് പരാതി പറയേണ്ടത്. അതുമാത്രമല്ല, തങ്കച്ചൻ പറയുന്നുണ്ട്, ഇപ്പം രേണുസുധിയുടെ ഫാദർ തങ്കച്ചൻ പറയുന്നുണ്ട്, മറുനാടൻ ആരാ, മറുനാടൻ നികൃഷ്ട ജീവി എന്നൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ അധികം പറയുന്നുണ്ട്. മറുനാടൻ എന്തോ മതിൽ കെട്ടിത്തന്നെന്ന് പറഞ്ഞിട്ട് പുള്ളി എന്തോ വലിയ സംഭവമാണോ മറ്റേതാണോ മറിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് പുള്ളി അത് കേൾക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് പുള്ളിക്ക് ദേഷ്യം വരുമോ ഇല്ലയോ? ഇത്രയും സഹായം ചെയ്തൊരു വ്യക്തി എന്ന നിലയ്ക്ക് ആരാണെങ്കിലും ആർക്കാണെങ്കിലും ദേഷ്യം വരും. അപ്പം നിങ്ങളാണ് അങ്ങോട്ട് ചൊറിയാൻ പോയത്. ചൊറിയാൻ പോയപ്പം പുള്ളി എറിയുന്നത് മാന്തി, അത്രയേ ഉള്ളൂ. പിന്നെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ടൈമുണ്ടല്ലോ, ഈ വീഡിയോ കുത്തിയിരുന്ന് വീഡിയോ എടുക്കുന്ന സമയം കൊണ്ട് പുള്ളിയായിട്ട് വിളിച്ചിട്ട് പുള്ളിയെടുത്തൊരു സോറി പറഞ്ഞിട്ട് പുള്ളിയായിട്ട് ഡിസ്കസ് ചെയ്ത് കാര്യങ്ങളൊക്കെ ഡീലാക്കിയിട്ട് ഒരു ക്ഷമ പറഞ്ഞിട്ട് നിങ്ങൾക്ക് തെറ്റുപറ്റി പോയി, ഇനി ഇത് ആവർത്തിക്കത്തില്ല. കാരണം കാരണം സഹായിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ നമുക്ക് അവിടെ ഒരു സോറി പറയുന്നില്ലെന്ന് വലിയ നഷ്ടമൊന്നും അവിടെ ഉണ്ടാവാൻ പോകണമെന്നില്ല പോകുന്നില്ല. നിങ്ങൾ ഈ വീഡിയോ എടുക്കുന്ന സമയം മതിയായിരുന്നു. എത്ര ദിവസം ഉണ്ടായിരുന്നു ആ ഒരു പ്രശ്നം കഴിഞ്ഞിട്ട്? ഇപ്പോൾ എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങളിപ്പോൾ ബിഗ് ബോസിൽ കയറി പോകുന്നത്? ഈ വീഡിയോ എടുത്ത് വെക്ക വെക്കുന്ന സമയം മതിയായിരുന്നു നിങ്ങൾക്ക് പുള്ളിയായിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ മെയിൽ അയച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കും. എന്തായാലും നമ്പർ കാണുമല്ലോ, നിങ്ങൾക്ക് മധുര കെട്ടി തന്ന ആളാണല്ലോ, പുള്ളിയായിട്ട് വിളിച്ചിട്ട് സോൾവ് ചെയ്തിട്ട് ആ സ്ട്രൈക്ക് കിട്ടിയത് റിമൂവ് ചെയ്ത് കളയാനേ ഉള്ളായിരുന്നു. കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ സ്ട്രൈക്ക് തന്ന ആരാണോ ആ വ്യക്തിയായിട്ട് വിളിച്ചൊന്ന് സംസാരിച്ച് ഡീലാക്കി കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കുമ്പോഴത്തേക്ക് അവരത് റിമൂവ് ചെയ്ത് കളയാം, അവർക്ക് റിമൂവ് ചെയ്ത് കളയാൻ പറ്റും.
യൂട്യൂബിന് മെയിൽ അയച്ച് അത് റിമൂവ് ചെയ്ത് കളയും. അപ്പം അതുപോലും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പം നിങ്ങളെ കയ്യിലാണ് തെറ്റ്. പിന്നെ വേറൊരു കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഓക്കെ ശരിയാണ്, നമ്മൾ കഷ്ടപ്പെട്ട്, അപ്പം ഇവർക്ക് കഷ്ടപ്പെടാതെ കിട്ടിയ സാധനമാണ് യൂട്യൂബ് ചാനൽ. നമ്മളൊക്കെയാണ് കഷ്ടപ്പെട്ട് ഇതിലോട്ട് കയറി വരുന്നത്. അപ്പം നമുക്കൊക്കെ ഒരു സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് സത്യം പറഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് നമുക്ക് ഫീലാവും. അപ്പം ഈ രേണു സുധിയൊക്കെയെന്ന് വെച്ചാൽ കഷ്ടപ്പെടാതെ കയറി വന്ന ആൾക്കാ ആളാണ്. അതുകൊണ്ടാണ് അവർ ധൈര്യമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എത്ര സ്ട്രൈക്ക് വേണമെന്ന് തന്നോ, വീണ്ടും വീണ്ടും ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കും, അപ്പം പ്രശ്നമില്ല. ചാനൽ മൂന്ന് സ്ട്രൈക്ക് മൂന്ന് സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ചാനൽ പൂട്ടിപ്പോവും. മൂന്ന് സ്ട്രൈക്ക് കിട്ടിയാൽ തന്നെ ചാനൽ പോയാൽ തന്നെ വീണ്ടും ഞാനൊരു പുതിയൊരു ചാനലുമായിട്ട് വരുമെന്നുള്ളൊരു വരുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ മനസ്സിലാക്കിക്കൂടെ, അതൊക്കെ അഹങ്കാരമാണ്. സത്യം പറഞ്ഞാൽ അതൊക്കെ അഹങ്കാരത്തിൻ്റെ സംസാരമാണ്. ആറ്റിറ്റ്യൂഡ്, ആ ആറ്റിറ്റ്യൂഡൊന്നും ശരിയല്ല. നിങ്ങളെ കയ്യിൽ നിന്ന് തെറ്റ് പറ്റിയിട്ടുണ്ട്, അത് നിങ്ങൾ പുള്ളിയോട് ഒരു ക്ഷമ പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് ഓക്കെ പറഞ്ഞിട്ട് അത് റിമൂവ് ചെയ്ത് കളയാനുള്ള പരിപാടി നോക്ക്. പിന്നെ കാറി ഇരുന്ന് വീഡിയോ ചെയ്യുന്ന ഒരാളെ പറ്റിയും പറയുന്നുണ്ട്. അത് സായിയാണ്, സായി കൃഷ്ണയാണ്. അപ്പം സീക്രട്ട് ഏജൻറ്റ്. അപ്പോൾ പുള്ളിയാണ് കാറി ഇരുന്നൊക്കെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പുള്ളിക്കാരനെ പറ്റിയിട്ട് പറയുന്നതും കൂടെ ഒന്ന് നോക്കാം.
ആരാണ് ചെയ്തത്? ഈ- ഈ വ്ളോഗർ sajan sakkariya തന്നെയാണോ ചെയ്തത്? ഇപ്പൊ മനസ്സിലായോ Renusudhi അല്ല ഡിലീറ്റ് ചെയ്തെന്ന്? Renusudhi എന്തിനാണ്? അതുപോലെ ആ, കാറിനകത്തിരുന്ന് വീഡിയോ ചെയ്യുന്ന വ്ളോഗ് ചെയ്യുന്ന ആള് മിടുക്കൻ ഉം, മിടുക്കൻ പറഞ്ഞു, ഉം, Renusudhi പേടിച്ചു, Renusudhi വ്ളോഗ് ഇത് ഡിലീറ്റ് ആക്കി. എന്റെ പൊന്ന് കാറിനകത്തിരുന്ന് പറയണ ചേട്ടാ, ഞാനൊന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല. അതേ നോക്കൂ, നിങ്ങൾ ആദ്യം വായിക്കൂ ഇത്, ഇത് വായിച്ചിട്ട് നിങ്ങളൊരു വ്ളോഗ് ചെയ്യൂ. ഞാനാണോ ഇത് ഡിലീറ്റ് ചെയ്തത്, കോപ്പിറൈറ്റ് അടിച്ചത്? എന്തിനാ ചേട്ടാ അറിയാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്?
എൻ്റെ അറിവിൽ സായിയാണ് കാറി ഇരുന്ന് വീഡിയോ ചെയ്യുന്നത്, വേറെ ആരും കാറി ഇരുന്ന് വീഡിയോ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല.
ഏഹ്
അപ്പം ഞാൻ ഈ സായിയുടെ വീഡിയോ ഞാൻ കണ്ടിട്ടുമില്ല. ഇവരെ പറ്റിയിട്ട് ഇത് ഇതിന് മറുപടി കൊടുക്കുന്ന വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. ഈ ഒരു വിഷയത്തിന് ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പം സായി അങ്ങനെ പറയുന്നുണ്ടെങ്കിലും സീക്രട്ട് ഏജൻറ്റ് അങ്ങനെ പറയുന്നുണ്ടെങ്കിലും അതിൽ കാര്യമുണ്ട്. കാരണം ഞാനും അങ്ങനെയാണ് വിചാരിച്ചത്. നിങ്ങൾ ഇനി റിമൂവ് ചെയ്ത് കളഞ്ഞാണോ, അല്ലാതെ റിമൂവ് ചെയ്ത് കളയേണ്ട അല്ലാതെ ഡിലീറ്റ് ചെയ്ത് കളയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ സ്വന്തമായിട്ട് റിമൂവ് ചെയ്ത് കളഞ്ഞോ. ഇനി പിന്നെ ഞാൻ വിചാരിച്ചു ഇനി കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അങ്ങനെ കിട്ടി. അപ്പം സായി ചിന്തിച്ചതും സീക്രട്ട് ഏജൻറ്റ് ചിന്തിച്ചതുപോലെ തന്നെയാണ് നമ്മളെല്ലാവരും ചിന്തിച്ചിട്ടുള്ളത്. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടിയ ഈ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങളിനി ബിഗ് ബോസിൽ പോയി ഇനി അവിടെ നിന്ന് നേടിയാൽ പോലും നേടാത്തതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. കുറേ ആൾക്കാരെ നല്ല മനസ്സുകൊണ്ട് തന്നിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതാണ് നിങ്ങൾ തട്ടിത്തെറിപ്പിച്ച് പോയത്. നിങ്ങൾ ബിഗ് ബോസിൽ പോകാൻ വേണ്ടിയിട്ട് ഇത്രയും നിങ്ങൾ കടന്നിട്ട് കഷ്ടപ്പെട്ടിട്ട് ലാസ്റ്റ് ബിഗ് ബോസിൽ പോയിട്ട് അവിടെ നിന്ന് ഒന്നും കിട്ടിയില്ലെങ്കിൽ ലാസ്റ്റ് തിരിച്ചിങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്. ഒരു മൂന്ന് മാസമല്ലേ അവിടെ പോയി കിടക്കുന്നുള്ളൂ, തൊണ്ണൂറ്റെട്ട് ദിവസമല്ലേ അവിടെ പോയി കിടക്കുന്നുള്ളൂ. ചിലപ്പോൾ അതിനിപ്പുറം വെച്ചിട്ടും നിങ്ങൾ ഔട്ടായിട്ട് വരാം. കാരണം നിങ്ങളെ പെർഫോമൻസ് വെച്ചിരിക്കും നിങ്ങളവിടെ എത്ര ദിവസം നിൽക്കുമെന്ന് ഉള്ളതിൽ. ഇപ്പം ഇപ്പോൾ ഒരു ഒരു വിശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി ഞാൻ വിൻ ചെയ്യും എന്നുള്ളൊരു വിശ്വാസമാണെങ്കിൽ ഒരിക്കലും, കാരണം ജനങ്ങൾ സപ്പോർട്ട് ചെയ്യത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, അരിയാഹാരം കഴിക്കുന്ന, നമ്മൾ ഹരിയാന പറഞ്ഞല്ല, അരിയാഹാരം കഴിക്കുന്ന ആൾക്കാരാണ് നമ്മൾ മലയാളികൾ. മലയാളികൾക്കറിയാം ആരെ സപ്പോർട്ട് ചെയ്യണം, ആരെ സപ്പോർട്ട് ചെയ്യണ്ട. ഇനി അവിടെ ഇനി എത്ര നല്ല ഗെയിം കളിച്ചാലും ഒരാൾ, കാരണം ഈ Renusudhi യെ സംബന്ധിച്ച് ഇപ്പം ഒരുപാട് നെഗറ്റീവായിട്ടൊക്കെ കയറിപ്പോയ വ്യക്തിയാണ്. കാരണം നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ സഹായിച്ചുള്ള ആൾക്കാരെ പറ്റിയിട്ട് മോശമായിട്ട് സംസാരിക്കുക, സഹായിച്ച ആൾക്കാരെ പറ്റിയിട്ട് നീ പോടെ പുല്ലേ എന്നൊക്കെ പറയുക, നിൻ്റെ സഹായം ഒന്നും ഇനി വേണ്ടെന്നുള്ള രീതിയിൽ അങ്ങനെയൊക്കെ പറയുന്നൊരിതുണ്ടല്ലോ. അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ പുള്ളിക്കാരി പുള്ളിക്കാരിക്ക് ഇപ്പോഴും കുറേ ആൾക്കാർ എഗൻസ്റ്റായിട്ട് നിൽപ്പുണ്ട്. കുറച്ച് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും കാരണം ആൾക്കാർ ചിന്തിക്കും, അങ്ങനെയാണ്. എന്തായാലും നോക്കാം ബിഗ് ബോസിൽ പുള്ളി എങ്ങനെ പുള്ളിക്കാരി എങ്ങനെ കളിക്കുന്നു എന്ന് നോക്കാം. അപ്പോൾ ഇങ്ങനെ വീണ്ടും വീണ്ടും വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇവർ നെഗറ്റീവ് ആവത്തേ ഉള്ളൂ. ഈ പ്രശ്നം ഒന്നുമില്ല. ഇവർ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ പ്രശ്നം ഇവിടെ വെളിയിൽ വെച്ച് ഇവർ സോൾവ് ചെയ്ത് എല്ലാവരുടെ കാരണം ഇവർ കാരണം വീട് ദാനം കൊടുത്ത ആൾക്കാരുണ്ട്, അതുപോലെ വസ്തു കൊടുത്ത ആൾക്കാരുണ്ട്, മതിൽ കൊടുത്ത ആൾക്കാരുണ്ട്. ഇവരുടെ അടുത്തൊക്കെ ഒന്ന് ഒരു സോറി പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒരു തെറ്റ് പറ്റിപ്പോയി, കാരണം നിങ്ങളെ പറ്റിയിട്ട് മോശമായിട്ടൊക്കെ സംസാരിച്ച് പോയി, അറിയാതെ സംസാരിച്ച് പോയി എന്ന് പറഞ്ഞ് ഇതൊക്കെ സോൾവ് ആക്കിയിട്ട് ഇവർ കയറി പോകുമായിരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവരെ നല്ല രീതിയിൽ ജനങ്ങൾ സപ്പോർട്ട് ചെയ്തേനെ. പക്ഷെ അതുപോലും ഇവർ കാണിച്ചില്ല. പക്ഷെ അപ്പോൾ ആ ആറ്റിറ്റ്യൂഡ് ഒരു ആറ്റിറ്റ്യൂഡ് ശരിയല്ലെന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, ഇനി കുറച്ച് കാര്യങ്ങളോട് പറയാം, ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, അതും കൂടെ നോക്കിയിട്ട് നമുക്ക് വീഡിയോ ക്ലോസ് ചെയ്യാം.
ആക്കിയത്. അപ്പം നിങ്ങൾക്ക് ആ സത്യാവസ്ഥ മനസ്സിലാക്കണമെന്നുണ്ട്. പിന്നെ മൂന്ന് സ്ട്രൈക്ക് കിട്ടിയാൽ അറിയാലോ യൂട്യൂബേഴ്സിന് ചാനൽ പൂട്ടി പോകുന്ന അറിയാലോ. ഒരു സ്ട്രൈക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ ആ വീഡിയോ പിന്നെ ഇടും. ഉടനെ ഈ ഈ വ്ളോഗ് കഴിഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വീഡിയോ ഇടും. അപ്പം ഇനി ഇനി നിങ്ങൾ സ്ട്രൈക്ക് ചെയ്തോണ്ട് സ്ട്രൈക്ക് ഇട്ടാലും ഞാൻ വീണ്ടും വീണ്ടും ഇവിടെ എന്തായാലും ചാനൽ പൂട്ടി പോകും. മൂന്ന് നാല് സ്ട്രൈക്ക് വന്നാൽ അപ്പം ഞാൻ അടുത്ത യൂട്യൂബ് ചാനലുമായിട്ട് വരും, ഞാൻ വീഡിയോ ഇടുകയും ചെയ്യും. അപ്പം എന്തിനാ വെറുതെ കഞ്ഞി പാറ്റ ഇടുന്നത്? എന്റെ നല്ലവരായിട്ടുള്ള പ്രേക്ഷകർക്ക് ഒരുപാട് നന്ദി. അപ്പൊ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മക്കളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.
എന്തിനാ ഈ പൂട്ടി പോകുന്ന ചാനലിനകത്ത് വീണ്ടും സപ്പോർട്ട് ചെയ്യാൻ പറയുന്നത്? വീണ്ടും പറയാം, സപ്പോർട്ട് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്. എന്നാലും ആറ്റിറ്റ്യൂഡ് വിട്ടൊരു കളിയുമില്ല. മെഴുകൽ, അവിടെ കിടന്ന മെഴുകലോടും മെഴുകൽ. ഞാൻ ഈ പറഞ്ഞല്ലോ, ഈ ആറ്റിറ്റ്യൂഡും വെച്ചിട്ടുണ്ട് വെച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ നമ്മൾ എത്ര നാളെന്ന് പറഞ്ഞിങ്ങനെ പോകും? ഏഹ് ഈ ഇപ്പോൾ ഇവിടെ കടന്ന് ഇപ്പോൾ ഇവിടെയും വീണ്ടും ഈ ഒരു അഹങ്കാരമാണ് പറയുന്നത്, അഹങ്കാരമാണ് കാണിക്കുന്നത്. എത്ര സ്ട്രൈക്ക് കിട്ടിയാലും വീണ്ടും വീണ്ടും വീഡിയോ ഇട്ടുകൊണ്ടേ ഞാൻ ഇരിക്കുന്നതാണ് പറയുന്നത്. എന്തിനാ അതിൻ്റെ വലിയ കാര്യമുണ്ടോ? പുള്ളിയെടുത്ത് പുള്ളി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഒന്നര ലക്ഷം രൂപയുടെ ഒരു മതിൽ കെട്ടി തന്ന് അത് നല്ല കാര്യം തന്നെയാണ്. അപ്പം പുള്ളിയെ മോശമായിട്ടുള്ള രീതിയിൽ വീഡിയോയ്ക്കകത്ത് സംസാരിക്കുമ്പോഴും പുള്ളിയെ പറ്റിയിട്ട് പുള്ളി ചെയ്തു തന്ന സഹായത്തിനെ പറ്റിയിട്ട് പറഞ്ഞാൽ ഒരു പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ അത്രയും ഒരു ചെറിയൊരു നിസ്സാര ഇതായിട്ട് തള്ളിക്കളയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് പുള്ളിക്ക് അതൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം അതുകൊണ്ടാണ് സ്ട്രൈക്ക് തന്നതെന്ന് മനസ്സിലാക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ട്രൈക്ക് റിമൂവ്, ഈ യൂട്യൂബിൻ്റെ കേസിൽ ഞാൻ പറയുകയാണെങ്കിൽ അതിൽ ഓക്കെ, കാരണം കഷ്ടപ്പെട്ടാണ് Renusudhi യെ സംബന്ധിച്ച് ആരും പുള്ളിക്കാരി കഷ്ടപ്പെട്ടല്ല കയറി വന്നത്. എന്നാലും ഒരു ചാനലല്ലേ, പത്തും നാൽപ്പത് കെ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു ചാനലല്ലേ, അത് പൂട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ വിഷയം അങ്ങോട്ട് സോൾവ് ചെയ്യുക. സോൾവ് ചെയ്തിട്ട് നിങ്ങൾ ആ സ്ട്രൈക്ക് റിമൂവ് ചെയ്യാൻ പറയുക, അപ്പോൾ അവർ റിമൂവ് ചെയ്ത് കളയും. അങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങൾ ആ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് നഷ്ടപ്പെടത്തില്ല. പിന്നെ സ്ട്രൈക്ക് അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല സ്ട്രൈക്ക് കൊടുക്കുന്നത്. കാരണം അപ്പം ഈ കേസിൽ പുള്ളി പുള്ളിക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള റൈറ്റ് പുള്ളിക്കുണ്ട്. കാരണം അതങ്ങനാണ്. കാരണം പുള്ളി അത്രയും ഇത്രയും സഹായമൊക്കെ ചെയ്തിട്ട് പുള്ളി ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ പുള്ളിയെ പറ്റിയിട്ട് പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് പുള്ളിക്കതൊരു മാനസികമായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കും, അവരുടെ ടീമിനും അതൊരു ബുദ്ധിമു ബുദ്ധിമുട്ടുണ്ടാക്കും കേട്ടോ. അപ്പം എന്തായാലും എനിക്ക് ഇത്രേ പറയുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. Renusudhi കാണിക്കുന്നതും ചെയ്യുന്നതൊക്കെ നല്ലതാണോ അതോ ഒരിക്കലും ഒരു മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യങ്ങളൊക്കെയാണോ ചെയ്യുന്നതെന്ന് നിങ്ങൾ പറയും. എപ്പോഴും ബിഗ് ബോസിൽ പോയ സമയത്തെങ്കിലും ഇവരെ വിശ്വസിച്ച് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെന്തെങ്കിലും ഒന്ന് പറയാമായിരുന്നു, ഞാൻ ബിഗ് ബോസിൽ പോവാണ് മക്കളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയണം. അതുമില്ല. ഇത് കുറേ വീഡിയോ ഇപ്പോൾ ഉള്ള മുമ്പേ ഉള്ള പ്രശ്നങ്ങളെ പറ്റിയിട്ട് കുറേ വീഡിയോ എടുത്ത് വെച്ചേക്കുന്നുണ്ട്. അതിനിപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ എന്തായാലും ബിഗ് ബോസിൽ പോയി നല്ല രീതിയിൽ കളിക്കുകയോ, നല്ല രീതിയിൽ കളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല സപ്പോർട്ട് കിട്ടും. അപ്പം പുറത്തുള്ള ഗെയിം വേറെ, അകത്തുള്ള ഗെയിം വേറെ. എന്തായാലും ഞാനും ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളെ അകത്തെ ഗെയിം നിങ്ങൾ നല്ല രീതിയിൽ കളിക്കുകയാണെങ്കിൽ ആ രീതിയിലായിരിക്കും എൻ്റെയും വിലയിരുത്തൽ. അപ്പോൾ പുറത്തെ കാര്യങ്ങൾ നമ്മളിപ്പം വിട്ടു. ഇപ്പം നിങ്ങൾ അകത്താണ് നിൽക്കുന്നത്, ബിഗ് ബോസ് വീട്ടിലാണ് നിൽക്കുന്നത്. നല്ല രീതിയിൽ കളിക്കുകയാണെങ്കിൽ ആൾക്കാർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും, അതിൽ ഒരു ഡൗട്ടും ഇല്ല. അപ്പം ഓക്കെ ഗൈസ്, സി യു.